ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ച ബിജെപി സർക്കാരിനെതിരെ സിപിഐ കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം ഇ കെ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
400 400 എന്ന് പറഞ്ഞത് 400-ലെത്താൻ കഴിഞ്ഞില്ല എന്നല്ല, കേവല ഭൂരിപക്ഷത്തിന് പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇപ്പോഴേ ആ ആ നിലപാടിലേക്ക് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമാണ് ബിജെപിയുടെ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളെ കൈകാര്യം ചെയ്യുകയും ഹൈന്ദവ ജനവിഭാഗങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം. അതുതന്നെയാണ് ബാബറി മസ്ജിദ് പള്ളി തകർത്തുകൊണ്ട് അവർ നടപ്പിലാക്കിയ ശ്രമം ഈ ഹൈന്ദവ ഏകീകരണമാണ്. 1988-ൽ രണ്ടേ രണ്ട് സീറ്റ് മാത്രം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്ന ബിജെപിയാണ് ഈ നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായി ഹൈന്ദവ വിഭാഗത്തെ യോജിപ്പിച്ചുകൊണ്ട് ബിജെപി അധികാരത്തിലേക്ക് എത്തിയത് എന്ന കാഴ്ച നമുക്കെല്ലാം കാണാവുന്നതാണ്. വീണ്ടും ഇതാ ക്രിസ്ത്യൻ വിഭാഗത്തെ ഒരു എതിർക്കുന്നതോടൊപ്പം ഹൈന്ദവ വിഭാഗത്തെ ബിജെപിക്ക് അനുകൂലമായി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ആർഎസ്എസും സംഘപരിവാര സംഘവും പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആ നിലപാടുകൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭണവും മാത്രമാണ് നമ്മുടെ മുന്നിലെ പോംവഴി.
ഭരണഘടന ലംഘിച്ച് വർഗീയത വളർത്തി ഭീകരത സൃഷ്ടിക്കുകയാണ് ബിജെപി സർക്കാർ ഇന്ത്യ രാജ്യത്ത് നടത്തുന്നതെന്നും രാജ്യത്തിന്റെ ഭരണഘടന തന്നെ ഇല്ലാതാക്കുന്ന പ്രവർത്തനമാണ് ബിജെപി സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ഇ കെ ശിവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. മതേതരത്വവും ജനാധിപത്യവും അട്ടിമറിച്ച് ഫാസിസ്റ്റ് സമീപനമാണ് ബിജെപി ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ശാന്തമ്മ Pius, M K Ramachandran, P M Shivan, M S George, K S Jyothikumar, Martin Sunny, Abdul Salam, C A Siddique, T H Naushad, M S Aliyar, A M Joy, Sandhya Lalu, Prashant Aikkara എന്നിവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.